ഈ ലോകത്തിന്റെ വ്യഗ്രതകളിൽ പൂണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിർമ്മലമായ വചനങ്ങൾ നമ്മൾ നമ്മൾ വിസ്മരിച്ച് കളയരുത്. നമ്മൾ അധ്വാനിക്കേണ്ടത് നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടിയാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങൾക്കാണ്. ആ തിരുശരീര രക്തങ്ങൾക്ക് മാത്രമേ നമ്മെ അനുഗ്രഹിക്കുവാനും ശുദ്ധീകരിക്കുവാനും സുഖപ്പെടുത്തുവാനും അനുഗ്രഹിക്കുവാനും വിമോചിപ്പിക്കുവാനും അഭിഷേകം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ വലിയ വേദന എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയെട്ടാം വചനത്തിൽ പറയുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ നോക്കി ഈശോ പറയാണ്, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ ഹൃദയത്തിന്റെ വേദന എന്ന് പറയുന്നത് തൻ്റെ തിരുശരീര രക്തങ്ങളോട് പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അവഹേളനങ്ങളാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളോട് കാണിക്കുന്ന നിന്ദകള്, അപമാനങ്ങള്, കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തോടും തിരുച്ചോരയോടും കാണിക്കുന്ന അവഹേളനങ്ങള് ഒരുപാട് ഈശോയുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്നു. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും നടമാടുന്ന പരിശുദ്ധ കുർബാനയോടുള്ള അവഹേളനങ്ങൾ നമ്മൾ കാണുകയാണ്. പല പരസ്യ കമ്പനികളും അവർക്ക് പ്രമോഷൻ കിട്ടാൻ വേണ്ടി, ലോകത്തിന്റെ കയ്യടിക്ക് വേണ്ടി അവർ ഈശോയുടെ തിരുശരീര രക്തങ്ങളെ പരിപാവനമായ പവിത്രമായ ഏറ്റവും പരിശുദ്ധമായ പരിശുദ്ധ കുർബാനയെ അപമാനിക്കുന്ന വിധത്തിലുള്ള പരസ്യങ്ങൾ ചിത്രീകരിക്കുന്നു. അതിലൂടെ മാർക്കറ്റിംഗ് ഉണ്ടാക്കുകയാണ്. പല രാജ്യങ്ങളിലും ദിവ്യകാരുണ്യത്തോടുള്ള അവഹേളനങ്ങൾ തുടരുന്നു. ചില വർഗീയ ശക്തികള്, നിരീശ്വര ശക്തികള്, ഫ്രീമേസൺ, ഇലുമിനാറ്റി പോലുള്ള ഗ്രൂപ്പുകള്, സാത്താൻ ആരാധകര് പലപ്പോഴും ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുന്ന വളരെ വളരെ ദുഃഖകരമായ കാഴ്ചകൾ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ മറ്റു മീഡിയയിലൂടെയൊക്കെ കാണുകയാണ്. സഹോദരങ്ങളെ, എത്രയോ സക്രാരികളിൽ കർത്താവ് തനിച്ചിരിക്കുന്നു. കർത്താവ് വേദനിക്കുകയാണ്. തന്നെ ആരാധിക്കുവാനും തൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും താൻ തെരഞ്ഞെടുത്തവരെ തന്നെ അവഗണിച്ചുകൊണ്ട് തന്നോട് കാണിക്കുന്ന സ്നേഹശൂന്യതയ്ക്കും നിന്ന അപമാനങ്ങളെ ഓർത്ത് ഈശോ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. കർത്താവിൻ്റെ ആ ഹൃദയവേദന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കുക.
മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. പലപ്പോഴും എൻ്റെ വ്യക്തി ജീവിതത്തിലും ശുശ്രൂഷ മേഖലകളിലും കർത്താവ് ഏൽപ്പിച്ച പല ശുശ്രൂഷകൾ ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലവിധത്തിലുള്ള ക്രൈസസുകൾ, പലവിധത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, പിശാചുയർത്തുന്ന പോരാട്ടങ്ങൾ, ചില മാനുഷിക ശക്തികളിൽ നിന്ന് വരുന്ന ചില പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ, ഇതൊക്കെ നമ്മളെ ഞെരുക്കി വരിഞ്ഞു മുറുക്കുമ്പോൾ നമുക്ക് ആശ്വാസവും ബലവും പകരുന്ന കർത്താവിൻ്റെ പ്രോമീസാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിന് ഇരുപത്. കാലത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും, യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും. ഒരിക്കലും നമ്മൾ വിട്ടുപോകുന്നവനല്ല കർത്താവ്. മാർക്കോസ് പതിനാറ് ഇരുപത്, അവരോട് കൂടെ കർത്താവ് പ്രവർത്തിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു. നമ്മോട് കൂടെ പ്രവർത്തിക്കുവാൻ, നമ്മോടെപ്പോഴും ആയിരിക്കുവാൻ, നമ്മുടെ കൂടെ അവസാനം വരെ വസിക്കുവാൻ സ്നേഹത്തിന് കുദാശയ പരിശുദ്ധ കുർബാനയായി സഭയിൽ കർത്താവ് എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ ആമേൻ. ഇത് കർത്താവിന്റെ മാറ്റമില്ലാത്ത പ്രോമീസാണ്. പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി തൻ്റെ രണ്ടാം ആഗമനം വരെ, കർത്താവ് ഈശോയുടെ പ്രത്യാഗമനം വരെ സഭയിൽ കർത്താവ് സജീവമായി ജീവിക്കുകയാണ്. നമ്മൾ വിട്ടുപിരിയാതെ നമ്മോടൊപ്പമായിരിക്കുന്ന കർത്താവ്, ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ വസിക്കുന്ന കർത്താവ്, ആ സാന്നിധ്യം നമ്മൾ അനുഭവിക്കണം.